ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ആനയൂട്ട്, പുത്തരി പായസ നിവേദ്യം എന്നിവ നടന്നു.
രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ആനയൂട്ട്, പുത്തരി പായസ നിവേദ്യം എന്നിവ നടന്നു. പുലർച്ചെ നടന്ന ഗണപതി ഹോമത്തിന് സി വി വാസുദേവൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. ഗജപൂജയ്ക്കും ആനയൂട്ടിനും ക്ഷേത്രം മേൽശാന്തി ഗോപാലകൃഷ്ണയ്യർ, കീഴ്ശാന്തി ഹരിഹര അയ്യർ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഊരാളൻ കേളത്ത് പാർവതി വലിയമ്മ, ദേവസ്വം ഓഫീസർ പി വി ഹരികൃഷ്ണൻ എന്നിവർ ആനയ്ക്ക് ആദ്യ ഉരുള നൽകി. തുടർന്ന് നിരവധി ഭക്തജനങ്ങളും ആനയ്ക്ക് ചോറും പഴവർഗ്ഗങ്ങളും നൽകി. മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ലളിതാ സഹസ്രനാമ പാരായണവും ഉണ്ടായിരുന്നു. ക്ഷേത്രം ഉപദേശക സമിതി മുൻ ഭാരവാഹികളായ V Suresh Kumar, P R Suresh Kumar, Sasi Irumbassery, P G Raveendran, Babu Pookkunnath, Sasikumar Kodakkadath, E R Kamalakaran, V R Dinesh Kumar, Radhakrishnan, V Velayudhan എന്നിവർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
You are watching V C V News.